2023 Karnataka തെരഞ്ഞെടുപ്പ് കാലത്ത് അലന്ത് മണ്ഡലത്തിലെ 6018 വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ആസൂത്രിതമായി നീക്കം ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ ലോക്സഭ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചു.
So I'm going to make a claim here, very strong claim, about CEC Gyanesh Kumar. And this is not something I'm saying lightly. I'm the leader of the opposition in the Lok Sabha. This is something I'm saying after solid proof that I'm going to show you, the youth of India, the people of India today. Proof that is black and white, absolutely clear, that the Chief Election Commissioner of India is protecting the people who have destroyed Indian democracy. I'm also going to show you the method by which votes are being added and deleted, and I'm going to show you how they are done, how that is done.
Vote നീക്കം ചെയ്യുന്നതിന് മുൻപ് ആ വ്യക്തിയുടെ ഭാഗം കേൾക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. ഈ വോട്ട് കൊള്ളയ്ക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ സംരക്ഷണം നൽകുന്നതായും രാഹുൽ ഗാന്ധി ആരോപിച്ചു. അലന്ത് മണ്ഡലത്തിൽ ഒരു ബൂത്ത് തല ഉദ്യോഗസ്ഥന് തോന്നിയ സംശയമാണ് ഈ ക്രമക്കേട് പുറത്തുവരാൻ സഹായിച്ചത്. ഉദ്യോഗസ്ഥന്റെ അമ്മാവന്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലാത്തത് അന്വേഷിച്ചപ്പോഴാണ് ഇത്രയും വലിയ ക്രമക്കേട് കണ്ടെത്താൻ സാധിച്ചത്. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള നമ്പറുകൾ ഉപയോഗിച്ചാണ് വോട്ട് നീക്കം ചെയ്തത്. സംഘടിതമായ ക്രിമിനൽ ശൃംഖലയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. താൻ വോട്ട് നീക്കാൻ അപേക്ഷ നൽകിയിട്ടില്ലെന്ന് മണ്ഡലത്തിലെ വോട്ടർ ഗോദാബായ് പറഞ്ഞു. ഗോദാബായ് എന്ന വോട്ടറുടെ പേരിൽ അക്കൗണ്ട് വ്യാജമായി ഉണ്ടാക്കിയാണിത് ചെയ്തത്. ഇത്തരത്തിൽ വോട്ട് കൊള്ളയ്ക്ക് നിരവധി പേർ വിധേയരായെന്നും തെളിവുകൾ നിരത്തിയാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തിരിഞ്ഞത്. കേന്ദ്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കേന്ദ്രീകൃത നിലയിൽ കോൾ സെന്റർ പ്രവർത്തിപ്പിച്ചാണ് വോട്ട് കൊള്ള നടത്തിയിരുന്നത്. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഓട്ടോമേറ്റഡായി അപേക്ഷ നൽകി. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയ കർണാടകയിലെ CID 18 മാസത്തിനിടെ 18 തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിവരങ്ങൾ ആരാഞ്ഞു. Destination IP, device destination port, OTP trail എന്നീ 3 വിവരങ്ങൾ തേടിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയില്ല. ഇതിനു പുറമെ മഹാരാഷ്ട്ര, ഹരിയാന, UP എന്നിവിടങ്ങളിലും വലിയ തോതിൽ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കുന്നവരെ സംരക്ഷിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു.